അപ്പൊ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിന്റെ ഓഫ് റോഡാണ് കാണുന്നത്. എന്നറിയണ്ട വണ്ടി. ഇതുപോലൊരു വൈബ് സ്ഥലം എവിടാന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? സെറ്റ് കേട്ടോ, സെറ്റ്. കല്ലടിച്ചോണ്ട് പോന്നേ.
രണ്ടുമൂന്ന് കല്ലൊക്കെ വന്നോ?
കല്ലെടുക്കാൻ നമുക്ക് ഇനി ലോറി വിളിച്ചോണ്ട് വരാം. ആരുമില്ലാത്തൊരു പ്ലേസ് നോക്കി ഏകദേശം വന്ന് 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 ആരുമില്ലാത്ത ഒരു പ്ലേസ് തന്നെയാണ് വന്നിറങ്ങിയത്. എടാ, ഒരു മരം ഒടിഞ്ഞു വീണ് കിടക്കുന്നു കേട്ടോ. നമ്മൾ നടന്ന് ദാ അപ്പുറത്തേക്ക് പോവുകയാണ്. വളരെ മനോഹരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏ, അക്കരെ എത്തിയേ. ദാ, ആന വല്ലതും കാണുമോ?
ഇവിടെ ചെറിയ മൂർഖൻ പാമ്പ് കാണും.
അടുത്ത പ്രാവശ്യത്തെ ഒരു പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ കാടിന്റെ അന്തരീക്ഷത്തിൽ ഇരുന്ന് കുക്ക് ചെയ്യുക. ആ ഒരു പരിപാടിയും കൂടെ ഞാൻ പ്ലാൻ ചെയ്യാൻ വേണ്ടിയാണ് ഈ സ്പോട്ട് തിരഞ്ഞെടുത്തത്. അടുത്ത പ്രാവശ്യം ഇതേ കൂടെ വരുമ്പോ ഈ ലൊക്കേഷൻ ഓർത്തിരുന്നാൽ മതിയായിരുന്നു, അല്ലേടാ?
അതെ.
ഇപ്പം തടിയുടെ ഏകദേശം നടുക്ക് നിൽക്കുകയാണ്. താഴെ നല്ല താഴ്ച, നല്ല വലിയ പാറകൾ കിടപ്പുണ്ട്. ഈ മൊത്തം മുള്ളാണ്. എന്നാലും ഒരു തരത്തിൽ ഇങ്ങ് ഇറങ്ങി. നമ്മുടെ വണ്ടി ഇരിക്കുന്ന ആണ്ടേ, വണ്ടി ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ഇവിടം വരെ കൊണ്ടുവന്നത് യദു. എന്നാലും ഇവിടം വരെ എത്തിച്ചു. ഇവിടെ മൊത്തം ഉരുളൻകല്ലും മണലുമായിരുന്നു. അവന്റെ ഓഫ് റോഡ് കൊണ്ട് വണ്ടി എത്തിച്ചു. ഹെൽമെറ്റൊക്കെ ഇവിടെ വെച്ചിട്ട് ഒരു തോർത്തും ഷോർട്സും ഉണ്ടായിരുന്നെ ഉറപ്പായിട്ട് ഞാൻ ഇറങ്ങിയത്. മരം കളിക്കാൻ വേണ്ടി ഇവിടെ ഇറക്കിയിട്ടേക്കുവാന്ന് തോന്നുന്നു.
ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്.
വെള്ളം കയറൂല്ലയോ?
പിന്നെ
ഈ ഒരു അന്തരീക്ഷത്തിൽ നമുക്ക് ഒന്നുകൂടെ വന്ന്, ഞാൻ പറഞ്ഞില്ലേ, കുക്കിംഗ് ഇവിടെ വെച്ച് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്ന അടുത്ത് ഇവിടെ വെച്ച് ആണെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ഉറപ്പായിട്ട് പ്ലാൻ ചെയ്യും.
അത് റെക്കോർഡ്.
ഈ സ്ഥലത്തൂടാണ് അങ്ങോട്ട് വരുന്ന വഴിയും കൂടെ ഞാൻ കാണിക്കാം. ആ ഒരു വഴിയിലൂടെയാണ് വണ്ടി ഓടിച്ച് വന്നത്. ചെറിയ രീതിയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. തിരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം. അതില്ലേ, ഈ ഉരുളങ്കല്ലിനകത്തൂടാണ് ആ വണ്ടി ഓടിച്ച് ഇവിടെ വരെ വന്നത്.
ഇവിടെ വന്ന് നൈസായിട്ട് കുളിക്കാനൊക്കെ പറ്റും. വലുതായിട്ട് ആളൊന്നുമില്ല. ഇവിടെ അടുത്തുള്ള ഏതോ ഒരു ടീമാണെന്ന് തോന്നുന്നു അവിടെ വന്ന് തുണി കഴുകുകയൊക്കെ ചെയ്യുന്നത്. ഇത് കാരണം ഇതിങ്ങോട്ട് വരാൻ വഴിയില്ലായിരുന്നു. കാടിനടിക്കൂടെ ചെറിയൊരു നടപ്പാത ഉള്ളായിരുന്നു. അതിനൊക്കെ ഞങ്ങൾ ബൈക്ക് ഇറങ്ങിക്കൊണ്ട് വന്നത്. ഇവിടെ ഇറങ്ങിയപ്പോ ഇവരെ കണ്ടു. അല്ലാതെ വേറെ അങ്ങനെ ആൾക്കാരൊന്നും ഇല്ല. ഇച്ചിരി അങ്ങോട്ടൊക്കെ പോകുമ്പോ ഇഷ്ടം പോലെ ആൾക്കാർ നിപ്പുണ്ട് അവിടൊക്കെ. ഇവിടെ നല്ല ഒഴുക്കുണ്ട്. എന്നിട്ട് പരമാവധി സേഫ്റ്റി ഒക്കെ നോക്കിയിട്ട് ഇറങ്ങുക. കല്ലേലൊക്കെ നല്ല തെറ്റലുണ്ട്. കല്ലൊക്കെ തെറ്റിയിരിക്കും കേട്ടോ. ഇനി ഒത്തിരി അങ്ങോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാണ്, ഷോർട്സ് എടുത്തില്ല. ഞാൻ അന്നേരം എന്നോട് ചോദിച്ചാ ഷോർട്സ് ഒക്കെ എടുക്കണോ.
ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ കൈ കിട്ടുന്നെല്ലാം വാരി പറകിക്കോളാം. അവൻ ചെരുപ്പ് എടുത്തോണ്ട് വന്നു ഷൂസിന് പോയ.
അത് നനയുവാണെങ്കിൽ ഇടാൻ വേണ്ടിയാ. അപ്പൊ ഓഫ് റോഡിന് വേണ്ടി മരണക്കിണറിലെ ഡ്രൈവർ വണ്ടി എടുത്തിരിക്കുകയാണ് യദു. മിക്കവാറും അവിടെ തന്നെ പണി പാളും. ഓ സേഫ്റ്റി മുഖ്യം ബിഗിലേ. ഓഫ് റോഡ് പോയി തഴക്കവും പഴക്കവും ഉള്ള യദു മിക്കവാറും കമ്പെ കൊണ്ട് അവിടൊക്കെ എളുപ്പത്തിൽ ഇനി വരാം. ഇവിടെ വരുമ്പോഴാ പാട്. രണ്ടു കണ്ടില്ലേ കല്ല് കിടക്കുന്നേ. അടുപ്പ് കൂട്ടിയതിനകത്തൊക്കെ പോയി കേറല്ലേ. നിങ്ങൾ വീട് ഇവിടെ ആണോ? വീട് ഇവിടെ ആണോ? മേളിലാണോ?
അല്ല,
അച്ഛൻ കോവില്. ഇവിടെ വരെ നടന്നു വന്നോ?
ഇല്ല, ഞങ്ങൾ ആട്ടോ വിളിച്ചു.
ആട്ടോ വിളിച്ചു. തുണി കഴുകാൻ വേണ്ടി വന്നതാണ്.
പേര് പറയണേ.
ഇവിടെ നിങ്ങൾ സ്ഥിരം വരുന്നതാണോ അതോ നിന്നോ? പേരെന്തുവാ? അറിയത്തില്ലയോ? മറന്നുപോയാ? ഏ
പറ.
അജാസ് മോടെയോ?
സഞ്ജന.
സഞ്ജന. ബൈ. ഇവിടുന്ന് ഓടിച്ച് ഇവിടം വരെ എത്തിച്ചല്ലേ. ഇനി മേളോട്ട് കയറുന്ന എനിക്കൊന്ന് കാണണം. അപ്പൊ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ തീർച്ചയായും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ ഇതുപോലുള്ള രസകരമായ വീഡിയോ ഇനിയും കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതായിരിക്കും. ഇടയ്ക്ക് കുറച്ച് ലാഗ് വരുന്നുണ്ട്, കാരണം വർക്കിന്റെ ഒക്കെ ഒരു ലോഡ് കൊണ്ടാണ്. തീർച്ചയായിട്ടും ഇനി നിങ്ങളോടൊപ്പം ഞാൻ ഇനിയും കൂടുതൽ വീഡിയോസ് ഇട്ട് കാണും. അപ്പൊ എല്ലാവർക്കും ബൈ.